നമ്മൾ മര്യാദയ്ക്ക് ഡയറ്റ് ചെയ്യാം, എന്നാൽ ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ ഡയറ്റ് കൺട്രോൾ തെറ്റിക്കുന്ന ഒരു കെട്ടിയോൻ നിങ്ങൾക്കുണ്ടോ? അങ്ങനൊരു മനുഷ്യൻ എനിക്കുണ്ട്.
എൻ്റെ ക്രേവിങ്സ് കൺട്രോളിനെ എന്താ പറയണ്ടേ, മൂടോടെ ശിഥിലമാക്കാൻ കെൽപ്പുള്ളൊരു മനുഷ്യൻ. ആ മനുഷ്യൻ കാണിച്ചു കൂട്ടുന്ന കുരുത്തക്കേടുകളാണ് ഇതൊക്കെ. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് എന്നെ എന്ത് വേണേലും വാങ്ങിച്ച് സ്നേഹിച്ചു, ഭക്ഷണം മാത്രം തന്ന് സ്നേഹിക്കരുതെന്ന്. ഞാൻ നോക്കുമ്പോൾ നോക്കി വൈകുന്നേരം വാങ്ങിച്ചു തന്നേക്കുന്ന നമ്മുടെ റമേൻ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഒരു സാധനം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പ്രൊണൗൺസിയേഷൻ രാമേൻ എന്നൊക്കെയാണ് സാധാരണ പ്രൊണൗൺസ് ചെയ്യുന്നത്. നമ്മുടെ ലക്ഷ്മണൻ്റെ രാമനല്ല, നമ്മുടെ ജാപ്പനീസുകാരുടെ രാമൻ എന്നാണല്ലോ. വല്ലാത്ത ചതിയായിപ്പോയല്ലേ. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാന്നേ നമ്മൾ കഴിക്കാതിരിക്കുന്നത്? വേറെ വല്ല ഫുഡ് വേണമെങ്കിൽ ഫ്രിഡ്ജ് വെച്ചിട്ട് നാളെ കഴിക്കാമെന്ന് വിചാരിക്കുക. ഇതങ്ങനെ കഴിക്കാൻ കൊള്ളുന്നൊരു സാധനമല്ല. അതുകൊണ്ട് ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നോക്കി നല്ല വെൽ പാക്ഡ് ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ എന്താ പറയുക, അതിൻ്റെ സാധനങ്ങളൊക്കെ ഒരു ബൗളിനകത്ത്, പിന്നെ അതിൻ്റെ ജ്യൂസും സൂപ്പും ഒക്കെ വേറെ ആയിട്ട് അങ്ങനെ ആയിരുന്നു. പിന്നെ നമ്മളങ്ങ് മിക്സ് ചെയ്താൽ മതി. കുറച്ച് ഷ്രിംസും വാങ്ങിച്ചു, അതും കഴിച്ചു. അങ്ങനെ മൊത്തത്തോടെ പറഞ്ഞാൽ ഇന്നലെയും എൻ്റെ ഡയറ്റ് അടപടലം 3G ആയിരിക്കുന്നു. ആ കൊണ്ടുവന്ന പാത്രം കുറച്ച് കുഞ്ഞായതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടാണ് മിക്സ് ചെയ്തത്.
This is cheating. ഞങ്ങൾക്ക് ഫുഡ് വാങ്ങിച്ച് തന്നിട്ട് ജസ്റ്റ് ഓറഞ്ച് കഴിക്കുന്നു. ഇത് ഭയങ്കര ചീറ്റിംഗ് ആട്ടോ.
ഉം.
യു ടു ദുഷ്മൻ മാൻ.
ഉം.
വാങ്ങിച്ച് തീറ്റിപ്പിക്കുക, വണ്ണം വെപ്പിക്കുക എന്നെ. എന്നിട്ട് ജസ്റ്റ് ഡയറ്റ് ഓറഞ്ച്. ഞാൻ പറഞ്ഞ എനിക്ക് ഫുഡ് വേണ്ടാന്ന്, എന്നിട്ട് ജസ്റ്റ് ഫുഡ് ഓർഡർ ചെയ്തു എനിക്ക് വേണ്ടിയിട്ട്.
ഞാൻ ഓർഡർ ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞില്ലേ വേണ്ടത്.
ഞാൻ പറഞ്ഞില്ലേ ജസ്റ്റ് എന്നെ ഇങ്ങനെ ഭക്ഷണം വാങ്ങിച്ചു തന്ന് സ്നേഹിക്കരുത്, ബാക്കി എന്ത് വേണേലും വാങ്ങിച്ചു തന്നു.